പുളി, ജാതിയില. Good morning.
Good morning.
അപ്പം ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ മിടു ഭയങ്കര ബ്രെഡിൽ തേച്ച് തിന്നോണ്ടിരിക്കലാണ്.
ഇത് സാധനം തേച്ച്. ബാക്കി തേക്കണം.
എനിക്കിത് മതി, എനിക്കിത് മതി.
ഉം. ഉം, കാപ്പി.
കാപ്പിയായി. നമ്മുടെ ഇൻക്യുബേറ്റർ അവിടെ കിടന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻക്യുബേറ്ററിൽ നിന്ന് പൊടിയൊക്കെ തട്ടി ശരിയാക്കി എടുക്കണം. ടെസ്റ്റ് അടിക്കാൻ വെച്ചതാണ്, അപ്പോൾ കട്ട് ഓഫ് ഒന്നും ആവണില്ല. അപ്പോൾ അതിനൊന്ന് റെഡിയാക്കി എടുക്കാണ്ട് ഇനി കോഴിക്കോട്ടേക്ക് പോയിട്ടില്ല. ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താണ്
എന്തൊരു ചെറിയ ആഗ്രഹം നടക്കാൻ പോവാന്ന്.
പറയാം?
എപ്പോഴാണ് അതിൽ കൂടിക്കുഞ്ഞിനൊക്കെ?
കോഴിക്കുഞ്ഞിനെയല്ല വെക്കുക, ഇതിൻ്റെ ഉള്ളിൽ കോഴി മുട്ട വെക്കുക. നമ്മൾ പണ്ട് വിരിക്കാറില്ലേ, അങ്ങനെ കോഴി മുട്ട വെക്കുക.
പണ്ടങ്ങനെ വിരിയിച്ച ഞാൻ കണ്ടില്ലല്ലോ.
അന്ന് നമ്മളൊരു ബോക്സിൽ വെച്ചത് കുറേ കുഞ്ഞു ബേബീസ് ഉണ്ടായത്,
എന്നിട്ട് ഒരു സ്ഥലത്ത് കോഴിയമ്മേനെ അതിന്റെ മൂടി വെച്ച്.
അത് വേറെ.
അത് വേറെ.
അത് കോഴിയമ്മയുടെ അടിയിൽ മുട്ട വെച്ചത് വേറെ. അല്ലാണ്ട് നമ്മളൊരു ബോക്സിൽ കുറേ മുട്ട വെച്ച് വിരിയിച്ചിട്ടുണ്ടല്ലോ, അത് ഉണ്ടായില്ലല്ലേ?
അവളെന്താന്ന് വെച്ചാൽ വലിയ ഓർമ്മ ഉണ്ടാവില്ല.
ആണോ?
ഞാൻ ആ കോഴിക്കുഞ്ഞിനെ എടുത്ത് കാണിച്ചൊക്കെ ആയിരിക്കും ഓർമ്മ.
ആ, അപ്പൊ കാണിച്ചു തരാം കേട്ടോ.
എനിക്ക് വേറെ ഓർമ്മയുണ്ട്. വേറെ ഒരു കോഴിയമ്മേന്റെ അടിയിൽ കോഴിക്കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോ അതിന്റെ വൈ അടിയിലെടുത്തിട്ട് എന്നിട്ട് എല്ലാ ദിവസവും അതിൽ കേട്ടിട്ട് കാണിച്ചു തരാറുണ്ട്.
വേറെ എന്നിട്ട് ഓർമ്മയുള്ളൂ നിനക്ക്? ആ, അതൊക്കെ ഓർമ്മയിലുണ്ടാവണ്ട എപ്പോഴും. മാറി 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 ആ വൈക്കോലൊക്കെ തട്ടി പുറത്തേക്ക് ഇട്ടു എല്ലാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് പേര് കറക്റ്റായിട്ട് പൊരുതിയിരിക്കുന്നുണ്ട്. അവിടെയുള്ള ആള് ഇരിക്കണല്ലേ, ആളാളെ എനിക്ക് പോവാം. അപ്പൊ അതൊന്ന് എനിക്ക് ബാറ്ററിലേക്ക് കയറ്റി വെക്കണം. ഇതിലും ഡബിളും കറക്റ്റായിട്ട് ഇരിക്കണമെന്നില്ല. ഇന്നെന്തോ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്, എന്തെന്നറിയില്ല. അവര് മനസ്സറിഞ്ഞിരിക്കണം. അവര് മനസ്സറിഞ്ഞിരുന്നാലേ കാര്യമുള്ളൂ. നമ്മളെത്ര പിടിച്ചിരുത്തിയിട്ടും അവർക്ക് ഇൻട്രസ്റ്റഡ് അല്ലാന്നുണ്ടെങ്കിൽ അവർ ഇൻട്രസ്റ്റഡ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല.
നമ്മുടെ ഓർക്കിഡ് അങ്ങനെ അതേ പുതിയൊരാൾ ഇവിടെ പൂവിട്ടിട്ടുണ്ട്. അല്ല ഇവിടെ ഇത് ഇടാറുള്ളതാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മ കിട്ടണില്ല. ഇവിടെ മുട്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നത് സൈക്കിള് മേടിക്കാനായിട്ടാണ്. ഒരു എക്സസൈസ് ഒക്കെ ചെയ്യാനായിട്ട്. ജിമ്മിൽ പോക്കൊന്നുമില്ലല്ലോ ഇപ്പം. അപ്പോൾ എനിക്ക് തോന്നി സൈക്കിള് മേടിച്ച് കുറച്ച് ദിവസം ചവിട്ടിയാലെന്ന് ആഗ്രഹമൊക്കെ. എത്ര ദിവസം ചവിട്ടുന്നൊന്നും അറിയില്ല, എങ്കിലും സൈക്കിള് മേടിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഞാൻ പോവാൻ നിൽക്കുന്നത്. അല്ലേ മിടു?
യെസ്,
നീ ജിമ്മിൽ പോവില്ലേ?
എനിക്ക് പോകണമെന്നുണ്ട്.
എന്നിട്ട് ജിമ്മിൽ പോകുമെന്ന് പറഞ്ഞെങ്കിൽ ജിമ്മിൽ പോകാൻ സമയം കിട്ടണല്ലോ. നിങ്ങൾക്ക് കാണണ്ടല്ലോ വീഡിയോ കൂടെ.
എനിക്ക് ഇവനെ ആരെങ്കിലും നോക്കാണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ.
ഞാൻ നോക്കിക്കോളാം നീ പോണ നേരത്ത്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ജിമ്മിൽ പോകണം. അപ്പം അതിന് കാറ് വാഷ് ചെയ്യണം. കാറ് കഴിഞ്ഞ പ്രാവശ്യം വാഷ് ചെയ്ത് കൊണ്ടിട്ട വണ്ടിയാണ്. പക്ഷെ എനിക്കവിടെ കാറ് മൂടിയിടാൻ പറ്റണില്ല. മൂടിയിട്ടിട്ടുണ്ടെങ്കിൽ എലിയും ഉറുമ്പൊക്കെ വന്നതിൻ്റെ ഉള്ളിൽ കയറാം. അപ്പോൾ എപ്പോഴും ഓപ്പൺ ആക്കി ഇടേണ്ടി വരും. ആ എന്നിട്ട്
പിഗി ബാങ്ക് മറമേടിപ്പിക്കണ്ട.
സൈക്കിൾ മേടിക്കാനുള്ള പൈസ അതിന് കിട്ടും.
എന്റെ കറുവില്ലാട്ട അപ്പയ്ക്ക് ഇല്ലാട്ട.
അങ്ങനെ പറയല്ലേ ഗ്രേസ്, ഗ്രേസ് അങ്ങനെ പറയല്ലേ?
കൊച്ചിന്റെ ബർത്ത്ഡേ കൊച്ചിന്റെ ബർത്ത്ഡേക്ക് കൊച്ചി തുറക്കുന്ന പറഞ്ഞാണ്.
ഇല്ല.
ആണോ
ജാസ്മി ആന്റി എനിക്ക് എന്റെ അഞ്ചാമത്തെ ബർത്ത്ഡേക്ക് തന്നതാ.
ആണോ?
ഇതില് കൊറേ കാശ് എടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഉണ്ട് പിന്നെ.
ഇല്ല ചേച്ചി
കീ ആരുടെ കയ്യിലാ?
ഈ എന്റെ
കീ നിന്റെ കയ്യിലാ? അപ്പൊ അതിനുള്ളിൽ കുറെ പൈസ ഇരുന്ന് തന്നെ. അപ്പൊ എന്നിട്ട് അപ്പൊ കാറാകെ പൊടി പിടിച്ചപ്പോ അതിനെ വാഷ് ചെയ്തെടുത്തിട്ട് വേണം പോവാനായിട്ട്. സമയം പത്ത് ഇരുപതായിട്ടോ. വണ്ടി കണ്ട ആകെ പൊടി പിടിച്ച് കിടക്കാം. പുളി, ജാതിയില. അപ്പൊ ഇനി നേരെ സർവീസ് സെന്ററിലേക്ക്. അപ്പൊ അങ്ങനെ നമ്മളിത് കാറ് വാഷ് ചെയ്യാൻ എത്തിയിട്ടുണ്ട്.
വണ്ടി അങ്ങനെ ക്ലീൻ ചെയ്ത് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ നമ്മുടെ ആമസോൺ രണ്ട് സാധനങ്ങൾ, ഒരു ആമസോണും ഒരു ഫ്ലിപ്കാർട്ടും ഡെലിവറി ചെയ്തിട്ടുണ്ട്.
വർത്താനം പറയാൻ പറ്റില്ല.
ഇതാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്ന ടോർച്ച്. നമ്മുടെ സൈക്കിളിമൊക്കെ വെക്കാൻ പറ്റിയ ചെറിയ ഒരു ടോർച്ച്.
ഗ്രേസോ
നൂറ്റമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഇത് വാച്ചല്ലടി, ഇത് ടോർച്ചല്ല, സൈക്കിളിൻ്റെ ഹെഡ്ലൈറ്റാണ് ശരിക്കും ഇത്.
ടോർച്ച് സൈക്കിൾ എടുക്കണൊക്കെ പോയിട്ടില്ല.
അല്ല, ഇത് ശരിക്കും ഞാൻ സൈക്കിളിന് വേണ്ടി മേടിച്ചതല്ല, ഇത് ഞാൻ കോഴിക്കോട്ടിലൊക്കെ പോകും വിരലുമ്പോ ഇങ്ങനെ ചുറ്റി പിടിക്കാലോ വെച്ചിട്ട് തലയിൽ വെക്കാനുള്ളത് വേറെ മേടിച്ചിട്ടുണ്ട് ഞാൻ.
ആ തലയിലിരിക്കാൻ. ആ
ഞാൻ ഒന്ന് കാണുന്നു.
അവന് പോവാൻ പറ്റില്ല,
എന്നാ
സ്വിച്ചിതാണോ?
സ്വിച്ച് ചെയ്ത് മുകളിലെ
അവന് പുറത്തിറങ്ങാനേ പുല്ലി പുല്ലി നടക്കാനാ.
അവനാ ലൈറ്റ് കണ്ടിട്ടാ.
ഇതെന്താ ലൈറ്റ് കുറവാണ്?
ആ ലൈറ്റ് കൂടും കുറയും മിന്നും മിന്നും. ഇത് ഒരു ടോർച്ചാണ്.
ഇത്
ഇത് ഇത് സാധാ ടോർച്ച്, വലിയൊരു ക്വാളിറ്റി ഒന്നും ഫീൽ ചെയ്യണില്ല. മുന്നൂറ് രൂപയുടെ സാധനമാണ്. ഇത് സ്വിച്ച്, ഇത് ടോർച്ച്.
ഇത്തരം വലിയത് എങ്ങനെയാ കുഞ്ഞു ബോക്സിൽ ചെയ്യാ?
ഇത് ഭയങ്കര വെട്ടാണെന്നാണ് പറയണേ. ഇനി ഒന്നുകൂടിയൊക്കെ കെടും, ഒന്നുകൂടിയൊക്കെ കത്തും, ഒന്നുകൂടിയൊക്കെ വെട്ടം കുറയും, ഒന്നുകൂടിയൊക്കെ മിന്നും, ഒന്നുകൂടിയൊക്കെ കെടും.
അത് മറ്റേതിന്റെ പോലത്തെ അല്ലേ?
ആ ഇവിടെ ഒരു എമർജൻസി ഇങ്ങനത്തെ ഒരു ലൈറ്റും ഉണ്ട്.
അപ്പക്ക് ഇങ്ങനത്തെ വേറെ കുഞ്ഞിതുണ്ട്.
പിന്നെ ഇത് കത്തിയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുത്തേ ഗ്രേസേ, കണ്ടോ ഇതിൻ്റെ ഉള്ളിലൊരു ബ്ലേഡ് ഉണ്ട്. ഇത് രാത്രിയൊക്കെ കോഴിക്കൂട്ടി പോയില്ലേ, അപ്പം അപ്പയ്ക്ക് തലയിൽ വെക്കാനുള്ളതാണ് ഇത്. ഈ കേബിൾ മേക്ക് ഇത് പിടിപ്പിക്കും, അല്ലെങ്കിൽ ഇത് വേറെ വല്ലതൊക്കെ വേണമെങ്കിൽ പിടിപ്പിക്കാം. പിന്നെ സ്വിച്ച് എവിടെയാണാവോ? ആ അതിൻ്റെ സ്വിച്ച് ഇവിടെ ഉണ്ട്. ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതും. ഇതിങ്ങനെ ലൈറ്റ് കത്തും കണ്ടാ.
കാണിച്ചേ.
അപ്പം തലയുടെ ഇവിടെ ഇരിക്കുന്നുണ്ടോ. ഇപ്പോൾ രാത്രിയൊക്കെ നമ്മൾ ഡോഗ്സിന് തീറ്റ കൊടുക്കുക, ഡോഗ്സിന് കഴിച്ചിട്ടപ്പോൾ നടക്കൂലേ, അപ്പോൾ അപ്പയ്ക്ക് ഇതിങ്ങനെ പിടിച്ചോണ്ട് ആ
അപ്പേ ക്യാമറ കാണിച്ച ലൈറ്റ്. അപ്പ ഇങ്ങനെ ഒരു ഓട്ട പോലെയുണ്ട് ക്യാമറയിൽ.
ഇത് സൂം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ സൂമിങ് ചെറുതായി വരും. വന്നില്ലല്ലോ, ആ വന്നുണ്ട്. ചെറുതാവും വലുതാവും, അങ്ങനെ പോയിന്റ് ചെയ്യാനൊക്കെ പറ്റും.
ആ കുഞ്ഞ ക്യാമറയും അങ്ങനത്തെയാ.
അതെ, ഇതെല്ലാനുമേ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരേപോലത്തെ ലൈറ്റൊക്കെ തന്നെയാണ്. പലതരത്തിലുള്ള ബോക്സുകളിൽ ഫിറ്റ് ചെയ്ത് വരുന്നൊക്കെ ഉള്ളൂ.
ഇതെവിടെയാ സ്വിച്ച്?
ഇതിൻ്റെ സ്വിച്ചിൻ്റെ അടിയിൽ നിലത്തിടരുതിട്ടത്, ഇത് നിലത്തിട്ട് ചിലപ്പോൾ പെട്ടെന്ന് ഒടിഞ്ഞു. എല്ലാത്തിനും ഉണ്ട്. എല്ലാത്തിൻ്റെ കൂടെ ഒരു കേബിൾ തന്നിട്ടുണ്ട് അവർ ചാർജ് ചെയ്യാനായിട്ട്. നമ്മുടെ ചാർജറിൽ കുത്തി ചാർജ് ചെയ്യുക. ഒക്കെ ഇതിന് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ ആ റേഞ്ചിലുള്ള വിലയൊക്കെ ഉള്ളൂ കേട്ടോ.
ഇതെല്ലാ ലൈറ്റ് അട്ടം സാധനം എടുത്തു. ഈ തലയിലങ്ങനെ ഫിറ്റ് ചെയ്യാ.
ആ ഫിറ്റ് ചെയ്യാൻ നമുക്ക് സെറ്റ് ചെയ്യണത്. ഇത് കളയരുതിട്ട് എൻ്റെ പീസ്.
ഞാൻ ഈ തലയെ വെച്ച് ഇങ്ങനെ നടക്കും.
അപ്പം ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ തരാം. ഇത് മാത്രം വില കൂടിയതാണ്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ് ഉണ്ടായിരുന്നു, മുന്നൂറ്റി തൊണ്ണൂറാന്ന് തോന്നുന്നു. നാനൂറ്റി ഏണ്ടായിരുന്നു ഓഫറിൽ, മുന്നൂറ്റി തൊണ്ണൂറിനാണ് കിട്ടിയാണ് ഇത്. ഇത് മാഗ്നറ്റും ആണ്. എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ഒട്ടിച്ച് വെക്കാനും പറ്റും.
ഇതെങ്ങനെ ഇതുണ്ടോ?
പിന്നിൽ പിന്നിൽ എൻ്റെ ആ പിന്നിലത്തെ റിങ് തിരിച്ചാ കണ്ടോ, കുറേ ഉണ്ടോ? അപ്പം ഇനി രാവിലത്തെ കഞ്ഞികുടിയുടെ സമയമാണ്. കടുമാങ്ങ അച്ചാറും സൂപ്പർ കടുമാങ്ങ അച്ചാറ്, അതുപോലെ പാവയ്ക്ക കഞ്ഞി.
Alexa, turn off living room fan.
അപ്പം ഇത്രയൊക്കെയാണ് അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഇനി കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ സൈക്കിള് മേടിക്കാനായിട്ട് പോകും. അപ്പം അപ്പയ്ക്ക് അതെ, അപ്പോൾ സൈക്കിൾ മേടിക്കുന്ന വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം.
അപ്പക്ക് ഓടിക്കാൻ.
ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു അറിയാം, കാരണം ഇനിയിപ്പോൾ സൈക്കിൾ മേടിക്കാൻ പോകുമ്പോൾ അതൊരു വലിയ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ. Bye bye.